വല്ലാത്ത പൊന്നാൻ്റെ ചങ്ങായിമാരെ വണ്ടിൻ്റെ അടുത്ത് എത്തിക്കണം. മൊത്തം ആകെ അടിച്ച് തകർത്ത് പൊളിച്ച് വെച്ചിട്ടുണ്ടോ. ആകെ അടിക്ക് ഇങ്ങോട്ട് പോരാ. ഏ കണ്ടങ്ങൾ കംപ്ലീറ്റ് പൊളിച്ച് വെച്ചതാക്കണേ. പമ്പറൊക്കെ കിടക്കണ കിടപ്പുണ്ടല്ലോ നിങ്ങൾ. ആ പിന്നെ ചിറി കളിച്ചാണ്ട് കിടന്നിരുന്ന പമ്പറാണ് ഈ കിടക്കണേ. നമ്മോടിങ്ങനെ ചിറി കളിച്ച് പമ്പർ ഇങ്ങനെ ചിറി കളിച്ചിക്കണ്, ചിറി കളിച്ച പമ്പറാണ് ഈ കിടക്കണത്. നിങ്ങൾ മൊത്തം അയച്ചു വെച്ചിക്കണ്. ഗ്ലാസ് ഗ്ലൂസ് ഇനി മൊത്തം കടകൾ മൊത്തം ഈ സാധനങ്ങൾ കംപ്ലീറ്റ് ഇവിടെ പൂത പിടിച്ചിക്കണ്. ഇതൊക്കെ ഇപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുപ്പിച്ച പണിയാണ്, എടുപ്പി എടുപ്പിക്കാതെ ഇരുന്നാണ് ഇത് എടു പിന്നെ മാറ്റണം എന്ന് വിചാരിച്ചിട്ട് വെച്ചാണ് ഈ സാ ലാസ്റ്റ് ഈ പണികൾ കംപ്ലീറ്റ്. ഏ മേലെ മേലത്തെ പാട് കണ്ടോ, ഈ ഭാഗം ഒന്നായിട്ട് പൊയ്ക്കണ്. ഇത് പുതിയ പലക വെച്ചാട്ടോ, പക്ഷേ ഇത് പൊയ്ക്കണല്ലോ ഈ പലക. അത് സംഭവം അതെന്താ അങ്ങനെ സംഭവിച്ചത്? അതിൻ്റെ പിന്നെ മേലെയുള്ള പിന്നെ പൊതി ക്ലിയർ അല്ലാത്തതുകൊണ്ട്. ഏ ആ അപ്പം അങ്ങനെയാണ് പൊന്നാറിൻ്റെ ചെങ്ങന്മാരെ. ഇതാണ് കഥ മൊത്തം. ഇതിന് സൈഡ് പിന്നെ സൈഡ് ഇത് ക്ലിയറാക്കി ആ ഭാഗം കൊണ്ടാണ്. ഓക്കെ, ഇത് ഇത് കംപ്ലീറ്റ് പൊളിച്ചിടുക. പൊളിച്ചെടുക്കണ പറഞ്ഞാൽ പൊളിച്ചെടുക്കണ, മൊത്തം പൊളിച്ചടുക്കുകയാണ്. വണ്ടി പണിയെടുപ്പിച്ചിട്ട് കുട്ടപ്പനാക്കിയിട്ടാണ് കൊടുക്കുക. ഏ നല്ല ഉഷാറാക്കിയിട്ട്, അല്ല അങ്ങനെയല്ല, നമുക്കേ നല്ല ഉഷാറാക്കിയിട്ട്, അല്ല ഒരു പിന്നെ ചെറിയൊരു പിന്നെ ബാധ്യത ഉണ്ട്, അത് തീർക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നല്ല. ഏ ഉഷാറായിട്ട് കുട്ടപ്പനാക്കിയിട്ടാണ് കൊടുക്കുക. ടയർ ഫുള്ളാട്ടോ, അതാ കണ്ടോളി. കണ്ടങ്ങൾ ഫുള്ള് ടയറാണ്. ഇതാ പുതിയ ടയറിന് പറഞ്ഞാൽ നാലിഞ്ച് കട്ടയൊന്നും ഉണ്ടാവില്ല. ടയറിന് കുറഞ്ഞിക്കണ വേണ്ട, മൊത്തം കട്ടുള്ള ടയറുകളാട്ടോ. കണ്ടങ്ങൾ പുത്ത അത് പുതിയ കേസ് ടയറാണ് ചെയ്താണ്, പക്ഷേ ഒരു മൂന്ന് മാസമായിട്ടില്ല. അടിപൊളി ഫുള്ള് കട്ട ടയറാട്ടോ. പുതിയ ബാറ്ററിയാണ്, പുതിയ ബാറ്ററി, അതും കൂടി പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി പണി ഇന്നലെ കൊടുന്നിട്ടു അറക്കണേന് മുമ്പ് കൊടുക്കാൻ ചിലയിക്കണേ. സ്വാമിയാണ് അപ്പുറത്തേക്കണേ, പാവം മലക്ക് മാലിട്ടിക്കണേ, നമ്മളെ മാണിക്കനാണ്. ഏ അത് കംപ്ലീറ്റ് പണി. ഏതാണ്ടങ്ങൾ ഒക്കെ ടയർ ഉഷാറാട്ടോ. ആ കണ്ടോളി, ഫുള്ള് പകുതി കട്ട ടയറുണ്ട്. ഏ ഇപ്പം തന്നെ പറഞ്ഞുതരാം, നാലിഞ്ച് കനത്തിലൊന്നും ടയറുണ്ടാവില്ല. പിന്നെ ടയറിൻ്റെ കട്ട അതൊക്കെ ഫുള്ള് കട്ട കേട്ടോ. ഇതാ ഫുൾ കട്ട ടയറാണ്. കാലിഞ്ച് കനത്തിലിപ്പം ഉണ്ട്, ആ ഒരു ഇഞ്ചേ ഉണ്ടാവുള്ളൂ. അവൻ പറഞ്ഞുതരാം, പകുതി ഉണ്ട്. അപ്പോൾ ഓക്കെ, വണ്ടി ഫുള്ള് പണിപ്പിക്കാനുള്ള പരിപാടിയാണ്. പണിപ്പിച്ച് സംഭവമൊക്കെ പൊളിച്ചിട്ടിരിക്കണേ. ഇതാ കണ്ടോ, നമ്മളാ ഫ്രണ്ടത്തെ ഇതാണ് സാധനം കിടക്കുന്നത്. ഓക്കെ, കടക്കും കാട്ടിലും അവിടെ കിടക്കുന്നുണ്ട്. ഏഹ് എന്താ കേൾക്കണേക്ക്? അങ്ങനെ ഗ്ലാസ് പൊളിച്ചിട്ടിരിക്കുകയാണ്, പൊളിച്ചടിക്കണേ. ഏതായാലും പണി ഫുള്ളെടുക്കുകയാണ്, ഒന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, ആ കേൾക്കണമെങ്കിൽ ആ പണി എടുപ്പിക്കാം. ഫ്രണ്ടേജ് നമ്മളെ പമ്പറാണ്. ആ ചിറിച്ച് നമ്മളവിടെ ചിറിച്ച് കാട്ടിയ പമ്പറുണ്ടല്ലോ, അതാണ് ഈ കിടക്കുന്നത് കേട്ടോ. കണ്ടോ, ചിറിച്ച് കാണ്ട് അപ്പോൾ പമ്പർ നമ്മളൊരു പണി എടുപ്പിച്ചു, അത് മൊത്തം എടുക്കുകയാണ്. ഇനിയൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം.